അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ലോക പരിസ്ഥിതി ദിനത്തിൽ കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയന്റെ താലൂക്ക് തല വൃക്ഷത്തൈ നടീൽ കൊതേരിയിൽ വെച്ച് നടന്നു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി.വി. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്ത് വില കൊടുത്തും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. ആ ഒരു സാഹചര്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന കൃത്യമായ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യനായ എ.ആർ. സൂചിപ്പിച്ചതുപോലെ ഹരിതം സഹകരണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 2018-ൽ ആരംഭിച്ച ലോക പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ദിനത്തിൽ സഹകരണ മേഖല മുന്നോട്ട് പോകാൻ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെയെല്ലാം നല്ല നിലയിലാണ് കേരളം ഉറ്റുനോക്കുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
കിഴലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. മിനി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ പി ലേഖ, ഉഷ പാറക്കണ്ടി, കൂത്തുപറമ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് K Kizhakkayil, K K Padmanabhan, P R Thankamani, V K Ramani, K M Rahul, Jyothish Ramachandran, C P Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.